അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാൻ സന്ദേശം പതിനാറ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. സദഖല്ലാഹു മൗലാനൽ അദീം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കാവുന്ന വിശുദ്ധ റമളാനിന്റെ അവസാനത്തെ പത്തിലേക്ക് പ്രവേശിച്ച ഈ സുന്ദര മുഹൂർത്തത്തിൽ ഇന്നു മുതൽ നാം ചർച്ചയാരംഭിക്കുന്നത് സൂറത്തുൽ ഖദ്റിലൂടെ ഒരു വ്യക്തമായ പഠനം ചെറുതായി നടത്തുകയാണ് തുടർ ദിനങ്ങളിൽ നാം ചെയ്യുന്നത്. അള്ളാഹു പറഞ്ഞു, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. നിശ്ചയമായും നമ്മൾ ആ വിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചിട്ടുള്ളത് ലൈലത്തുൽ ഖദ്റിലാണ്, ഖദ്റിന്റെ രാത്രിയിലാണ്. അപ്പോൾ ഖദ്റിന്റെ രാത്രിയുടെ ഏറ്റവും വലിയ മഹത്വം അള്ളാഹു അവന്റെ വിശുദ്ധ ഖുർആൻ ഇറക്കാൻ തെരഞ്ഞെടുത്ത സമയം എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് ഭൂമിലോകത്തേക്ക് അള്ളാഹു അവതരിപ്പിച്ച ഏറ്റവും വലിയ റഹ്മത്തും നിഅ്മത്തുമാണ്. അക്ബറു റഹ്മ വ അഅ്ളമു നിഅ്മ എന്ന് പണ്ഡിതന്മാർ പരിചയപ്പെടുത്തിയത് കാണാം. അതിൽ തർക്കവുമില്ല. അപ്പോൾ ഈ ഖുർആൻ ഇറക്കാൻ വേണ്ടി അള്ളാഹു തെരഞ്ഞെടുത്ത സമയം ഏറ്റവും പുണ്യമാക്കപ്പെട്ട സമയമാണ്, ശ്രേഷ്ഠ സമയമാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവില്ല. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നത് കാണാം, വിശുദ്ധ ഖുർആനിനെ അള്ളാഹു തആല ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഒന്നാനാകാശത്തെ ബൈത്തുൽ ഇസ്സയിലേക്ക് അവതരിപ്പിച്ചു. അത് ലൈലത്തുൽ ഖദ്റിലാണ് നടന്നത്. പിന്നീട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിലായി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയത്തിലേക്ക് സന്ദർഭങ്ങൾക്കനുസരിച്ച് ആവശ്യാനുസരണം അല്പാൽപമായി വിശുദ്ധ ഖുർആനിനെ സൂറകളും ആയകളുമായി ആയത്തുകളുമായി അള്ളാഹു അവതരിപ്പിക്കുകയായിരുന്നു.
ഏതാവട്ടെ, ഈ വിശുദ്ധ ഖുർആൻ അള്ളാഹു അവതരിപ്പിക്കാൻ തെരഞ്ഞെടുത്ത മാസം റമളാനാണെന്ന് ഷഹ്റു റമളാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്ന സൂറത്തുൽ ബഖറയുടെ നൂറ്റി എൺപത്തഞ്ചാമത്തെ ആയത്തിലൂടെ നമുക്ക് ബോധ്യപ്പെടും. റമളാനിലാണ് ഖുർആൻ ഇറങ്ങിയത്. ഇത് ഇതിന്റെ ഒന്നാം വിശദീകരണമാണ്. പക്ഷേ അത് പകലോ രാത്രിയോ എന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോഴാണ് അള്ളാഹു തൊട്ടുപിറകിൽ സൂറത്തുൽ സൂറത്തു ദുഖാനിൽ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക ഇന്നാ കുന്നാ മുൻസിരീൻ എന്ന് പറഞ്ഞുകൊണ്ട് സൂറത്തു ദുഖാനിന്റെ മൂന്നാം വചനം അവതരിപ്പിക്കുന്നത്. ആ ഖുർആൻ നാം ഇറക്കിയിട്ടുള്ളത് ഒരനുഗ്രഹീത രാവിലാണ്. ഇതോടുകൂടെ മാസം ഏതാണെന്ന് ആദ്യത്തെ വചനം പഠിപ്പിച്ചതുപോലെ, സൂറത്തുൽ ബഖറയിലെ വചനം പഠിപ്പിച്ചതുപോലെ രാവോ പകലോ എന്നത് സൂറത്തു ദുഖാനിലെ വചനം പഠിപ്പിച്ചു. രാത്രിയാണ്, അതൊരു ബറക്കത്തുള്ള രാത്രിയുമാണ്. ഇത് ഖുർആൻ അവതര അവതരണത്തിന്റെ രണ്ടാം വിശദീകരണമാണ്. എന്നാൽ ഏതാണ് ആ രാത്രി എന്ന് അപ്പോഴും വ്യക്തമല്ല. അപ്പോഴാണ് ഖുർആനിന്റെ ഓർഡർ അനുസരിച്ച് സൂറത്തു ദുഖാനിന്റെയും എത്രയോ പിറകെ വരുന്ന സൂറത്തുൽ ഖദർ, അവസാന ഭാഗത്തുള്ള സൂറത്തുൽ ഖദറിൽ അള്ളാഹു തീരുമാനം പറയുന്നത് ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, നിർണിതമായെന്ന് പറയുകയാണ്. ഖദറിന്റെ രാത്രിയിലാണ് നാം അത് ഇറക്കിയത്. ഇതോടുകൂടെ ഖുർആൻ അവതരണത്തിന്റെ മൂന്ന് വിശദീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഏറ്റവും നല്ല വിശദീകരണം ഇവിടെ വന്നു കഴിഞ്ഞു. ഇവിടെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ലൈലത്തുൽ ഖദറിലാണ് ഖുർആൻ ഇറക്കിയത് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് അള്ളാഹു ഖുർആൻ ഇറക്കാൻ രാത്രിയെ തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം? എത്രയോ വലിയ വലിയ സംഭവങ്ങൾ നടന്നിട്ടുള്ളത്, സംഭവബഹുലമായ ചരിത്രങ്ങൾ നടന്നിട്ടുള്ളത് രാത്രിയിലാണ്. ഒരുപാട് ഉമ്മത്തുകളെ നശിപ്പിച്ചത് രാത്രികാലങ്ങളിലാണ്. അതുമാത്രമല്ല, മുഅ്മിനീങ്ങളെ രക്ഷിക്കുകയും ദുർമാർഗികളെ നശിപ്പിക്കുകയും ചെയ്തത് അള്ളാഹുവിന്റെ വിധി നടപ്പാക്കുന്ന ശിക്ഷകൾ വന്നത് രാത്രിയിലാണെങ്കിൽ, ഹബീബുനാ വ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു നേരിട്ട് കാണാൻ മാത്രമല്ല, ആകാശലോകങ്ങളുടെ അജായിബുകൾ കാണിച്ചു കൊടുക്കാൻ അള്ളാഹു റസൂലുള്ളാഹിക്കൊരുക്കിയ ഇസ്രാഉം മിഅ്റാജുമൊക്കെ നടന്നത് രാത്രിയിലാണ്.
വളരെ പ്രധാനമായി പറയുമ്പോൾ രാത്രിയിൽ വിശുദ്ധ ഖുർആൻ ഇറക്കാനുള്ള കാരണം, രാത്രി എന്ന് പറയുന്നത് പകലിനേക്കാൾ എത്രയോ ശാന്തമാണ്. ശ്രദ്ധിച്ച് കേൾക്കാൻ പറ്റുന്നത് രാത്രിയിലാണ്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും രാത്രി ഒരു സുബ്ഹാനല്ലാഹ് എന്നങ്ങ് പറഞ്ഞാൽ അത് മനസ്സിലൊരു ഇടിമുഴക്കം പോലെ വീഴും. ഒരു അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന് പറഞ്ഞാൽ നല്ല കുറ്റബോധത്തോടെയായിരിക്കും അത് പുറത്തേക്ക് വരുന്നത്. അതേസമയം പകലാണെങ്കിൽ പലതരം ശബ്ദങ്ങൾ, പലതരം ഒച്ചപ്പാടുകൾ, അതിനിടയിൽ ഇവന്റെ കൽബ് ചിന്നിച്ചിതറിപ്പോകും. അവിടെയാണ് കൽബ് ഒരേ ഒരു ദിശയിലേക്ക് നിയന്ത്രിച്ച് പിടിച്ച് ആ എല്ലാ അർത്ഥത്തിലും മനസാന്നിധ്യത്തോടുകൂടെ അവന് പറയാൻ കഴിയുന്നത് രാത്രിയിലാണ്. അതുകൊണ്ടാണ് രാത്രിയുടെ ജൗഫുല്ലൈലിലുള്ള ആരാധനകൾക്ക് പ്രാധാന്യം കൂടിയത്. അതുകൊണ്ടാണ് അതിന് ശ്രേഷ്ഠത വർദ്ധിച്ചത്. അല്ലാഹു തആല ഈ വിഷയം നമ്മെ സൂറത്തുൽ മുസമ്മിലിൽ പഠിപ്പിക്കുന്നത് കാണാം. ഈ ആശയങ്ങൾ ബഹുമാനപ്പെട്ട ഇസ്മാഈലുൽ ഹഖി റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നതാണ്. എന്നാൽ എന്താണ് സൂറത്തുൽ മുസമ്മിലിൽ പറയുന്നത്? ഇന്ന നാശിഅത്തൽ ലൈലി ഹിയ അശദ്ദു വതുഅൻ വഅഖ്വമു ഖീല ഇന്ന ലക ഫിന്നഹാരി സബ്ഹൻ തവീല. തിരുനബി തങ്ങളോട് രാത്രി സമയങ്ങളിൽ ധാരാളമായി നിന്ന് നിസ്കരിക്കാൻ, ഇബാദത്ത് ചെയ്യാൻ കൽപ്പിച്ചുകൊണ്ട് അല്ലാഹു പറഞ്ഞ ഒരു പൊതു തത്വമുണ്ട്. ഇന്ന നാശിഅത്തൽ ലൈലി ഹിയ അശദ്ദു വതുഅൻ വഅഖ്വമു ഖീല. രാത്രി ഉത്ഭൂതമാകുന്ന ആരാ ആരാധനകളും പ്രാർത്ഥനകളും മന്ത്രങ്ങളുമൊക്കെ ഹിയ അശദ്ദു വതുഅൻ, അതിന് സ്വാധീനം കൂടുതലാണ്. വഅഖ്വമു ഖീല, വാക്കിനെ അത് നേരെ ചൊവ്വയാക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഒരു അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞാൽ, ഒരു റബ്ബിഗ്ഫിർലി പറഞ്ഞാൽ, ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ, ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ അതൊക്കെ അതിൻ്റെതായ മുഴുവൻ കനത്തിലും ഗൗരവത്തിലും ഹൃദയത്തിലങ്ങ് വീഴും. അപ്പോൾ ശാന്തമായ രാത്രിയിൽ ചെയ്യുന്ന ഇബാദത്തുകൾക്ക് സ്വാധീനം കൂടുതലാണ്. അതേസമയം ഇന്നലക ഫിന്നഹാരി ഫിന്നഹാരി സബ്ഹൻ ത്വീല, പകൽ സമയത്ത് നബിയെ തങ്ങൾക്ക് തീർത്താൽ തീരാത്ത ജോലിഭാരങ്ങളുണ്ട്, പരക്കം പായുകയാണ്. ഒരുപാട് ഒരുപാട് പരക്കം പായാനുണ്ട് നബിയെ തങ്ങൾക്ക് രാ പകൽ സമയത്ത്. എന്ന് പറഞ്ഞാൽ കച്ചവടത്തിന്റെ ജോലി പറഞ്ഞ്, കച്ചവടത്തിന്റെ കാര്യം പറഞ്ഞ്, ജോലിയുടെ കാര്യം പറഞ്ഞ്, കുടുംബ സംരക്ഷണത്തിന്റെ കാര്യം പറഞ്ഞ് അങ്ങനെ ഓടിക്കളിക്കാൻ നിങ്ങൾക്കൊരുപാട് സുദീർഘമായി നിങ്ങൾക്ക് പരക്കം പായേണ്ടതായിട്ടുണ്ട് പകൽ സമയത്തെങ്കിൽ രാത്രി വളരെ ശാന്തമാണ്. നിങ്ങൾക്ക് അള്ളാഹുവിനോട് ചോദിക്കാൻ പറ്റിയ ഏറ്റവും സുന്ദരമായ സമയമാണ് രാത്രി എന്നർത്ഥം.
ഏതാവട്ടെ, ഇനി തുടർന്ന് അല്ലാഹു തആല പറയുന്നത് ഈ ഖദറിന്റെ രാത്രി എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതാണ് ഇനി തുടർന്ന് പറയാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് നാളെ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാം. അള്ളാഹു പറയാനും കേൾക്കാനും അതുപോലെ ഈ അവസാനത്തെ പത്തിൽ ലൈലത്തുൽ ഖദർ അന്വേഷിക്കാനും ലൈലത്തുൽ ഖദർ നേടാൻ വേണ്ടി പരമാവധി പരിശ്രമിക്കാനുമൊക്കെ തൗഫീഖ് നൽകട്ടെ. അതിന് നമുക്ക് എന്തെല്ലാം ചെയ്യാനാവും ഇൻഷാ അല്ലാഹ് പിന്നീട് ചർച്ച വരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.